നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചേർത്തല താലൂക്ക് വനിതാ യൂണിയന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പും എൻ.എസ്.എസ് യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ചു. വനിതാ യൂണിയൻ പ്രസിഡന്റ് എൻ മാധവിയമ്മയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം എൻ.എസ്.എസ് ഡയറക്ടർ ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മെഗാ തിരുവാതിര എന്ന് പറയുന്ന അത്ര ഗംഭീരമായൊരു പരിപാടി ആദ്യമായി താലൂക്കിൽ നടന്നത് ഈ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്, ദേവീക്ഷേത്ര മൈതാനിയിൽ വെച്ചാണ്. അത് ഞാൻ ഇന്ന് ഓർക്കുന്നു. വളരെ ഗംഭീരമായൊരു പരിപാടിയായിരുന്നു. അതിനെ തുടർന്നാണ് മറ്റു പല ആളുകളും പല സ്ഥലങ്ങളിലും ഈ മെഗാ തിരുവാതിരയും ഒക്കെ വച്ചു തുടങ്ങിയത്. അപ്പോൾ വളരെയധികം പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ ഈ ദീർഘമായി പ്രവർത്തിക്കേണ്ടി വന്നു എങ്കിൽ തന്നെയും എല്ലാ കാര്യങ്ങളിലും അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. അവരെ ആ കാര്യത്തിൽ അനുമോദിക്കുകയും ചെയ്യുകയാണ്.
ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്.വനിതാ യൂണിയൻ ഭരണസമിതിയിലേക്ക് പ്രസിഡന്റായി 3971-ാം നമ്പർ വരകാടി വടക്ക് എൻ.എസ്.എസ് വനിതാ സമാജ പ്രതിനിധി സീമ അജികുമാറിനെയും വൈസ് പ്രസിഡന്റായി 786-ാം നമ്പർ ചേർത്തല സൗത്ത് വനിതാ സമാജം പ്രതിനിധി ഡോക്ടർ രമണി രാജമ്മയെയും സെക്രട്ടറിയായി 2504-ാം നമ്പർ ഉഴുവ പടിഞ്ഞാറ് വനിതാ സമാജ പ്രതിനിധി ആശാ സന്തോഷിനെയും ജോയിന്റ് സെക്രട്ടറിയായി 5397-ാം നമ്പർ കട്ടിയാട്ട് വനിതാ സമാജ പ്രതിനിധി ശോഭാ മനോഹറിനെയും ഖജാൻജിയായി 3610-ാം നമ്പർ വനിതാ സമാജ പ്രതിനിധി ബിന്ദു കെ ആറിനെയും തിരഞ്ഞെടുത്തു. തുടർന്ന് വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സമാജ പ്രവർത്തനങ്ങളുടെ വിശദീകരണവും പുതിയ ഭരണസമിതി രൂപീകരണവും നടത്തി. വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് ജയകുമാരി സ്വാഗതവും ഇൻസ്പെക്ടർ നിഖിൽ വേണു കൃതജ്ഞതയും പറഞ്ഞു. WIN media, Cherthala.